നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. മനോഹരമായ പല്ലുകൾ ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യ പ്രതീകം കൂടിയാണ്. ദന്ത സംരക്ഷണത്തെക്കുറിച്ചാണ് ഇന്ന് ഡോക്ടർ ലൈവിൽ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രേക്ഷകരുടെ സംശയത്തിന് മറുപടി പറയുന്നതിനായി Thiruvananthapuram P M S dental കോളേജിലെ കൺസർവേറ്റീവ് ഡെന്റിസ്ട്രിയിലെ department head doctor Rajesh Pillai doctor ലൈവിൽ അതിഥിയായി എത്തിയിരിക്കുന്നു. നമസ്കാരം ഡോക്ടർ. ദന്തക്ഷയം ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ഇറഗുലറായിട്ടുള്ള ഒരു ഭക്ഷണ രീതി തന്നെയാണ്. പിന്നെ പാരമ്പര്യമായിട്ടുള്ള കാരണങ്ങൾ, പിന്നെ മോണയ്ക്കസുഖവും ഒരു കാരണം തന്നെയാണ്. പിന്നെ ഈ ജോലി തിരക്ക് കാരണം നമ്മുടെ ഡെയിലി റുട്ടീൻ ഫോളോ ചെയ്യാൻ പറ്റാത്തതിനുള്ള ബുദ്ധിമുട്ട്, പിന്നെ ജനറ്റിക് ആയിട്ടുള്ള ഒരു സസെപ്റ്റബിലിറ്റി എന്ന് പറയും, സസെപ്റ്റബിലിറ്റി, ഇതൊക്കെ തന്നെയാണ് ഇന്ന് ദന്തക്ഷയത്തിൻ്റെ ഏറ്റവും വലിയ ഘടകങ്ങളായിട്ട് നമുക്ക് വിശേഷിപ്പിക്കാവുന്നത്. അതിനിപ്പോൾ പല നൂതനമായിട്ടുള്ള ചികിത്സാ രീതികൾ ഇന്ന് നമുക്ക് ലഭ്യമാണ്. പക്ഷേ ഇപ്പോൾ ഇന്നത്തെ ഒരു പല്ല് സംരക്ഷിക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ ഒരു ക്യാച്ച് വേർഡെന്ന് തന്നെ പറയുകയാണെങ്കിൽ ഏർലിയർ സ്റ്റേജിൽ തന്നെ ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യുകയാണ് ഇതിൻ്റെ ഇന്നത്തെ ഒരു പതിവായിട്ടുള്ള രീതി. അത് ഏർലി രീതിയിൽ നമുക്കൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധ്യമാണെങ്കിൽ അതിന് സാധാരണ രീതിയിലുള്ള ഫില്ലിങ്സ്, അതായത് സിൽവർ ബേസ്ഡ് ഫില്ലിങ്സ്.
അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുന്നേ നമുക്കൊരു ഫോൺ കോൾ ഉണ്ട്.
ആ ഉവ്വ,
ഹലോ, ഡോക്ടർ ലൈവ് ആണ്. ആരാണ് വിളിക്കുന്നത്?
ആ ഞാൻ കൊല്ലത്തുനിന്നാണ്, ഉത്തമൻ എന്നാണ് എൻ്റെ പേര്.
ഓ
ഡോക്ടറിനെ ചോദിച്ചോളൂ.
ആ സാർ സാർ
പറഞ്ഞോളൂ.
ആ സാർ നമസ്കാരം. സാർ, ഞാൻ വിളിച്ചത് എൻ്റെ ഈ മോണ പല്ലുകളിൽ കണവായിൽ ഈ കടവായിലെ പല്ലിൽ രണ്ട് സൈഡിലും മുകളിലും താഴെയും പല്ലുകൾ പൊടിഞ്ഞ് പോയിട്ടുണ്ട്.
നമസ്കാരം. ഉവ്വ
പക്ഷെ അതിൻ്റെ കുറ്റികൾ നിന്നിട്ട് ആ കുറ്റികൾ നിന്നിട്ട് നാ നാക്കിൽ തട്ടി ചില ദിവസങ്ങളിൽ അതിൽ ചെറുതായിട്ട് മുറിവുണ്ടായിട്ട് അതിന്റെ ഫലമായിട്ട് ഈ തൊണ്ടയ്ക്ക് വേദന അനുഭവപ്പെടാറുണ്ട്.
ഉവ്വ ഉവ്വ ആ ഉവ്വ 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 ഉവ്വ
അപ്പോഴും നമ്മൾ ഈ ഉപ്പുവെള്ളം വായിൽ കൊണ്ട് ഈ കുറച്ച് നേരം കഴിഞ്ഞ് തുപ്പിയതിന് ശേഷം പിന്നെ അങ്ങനെ മാറ്റം സംഭവിക്കാറുണ്ട്, വേദന സംഹരിക്കാറുണ്ട്.
ഉവ്വ ഉവ്വ
എന്നാൽ നാക്കിൽ കറുപ്പ് പാടുകൾ വീഴുന്നുണ്ട്.
ഉവ്വ ഉവ്വ
ഇത് ഈ എന്നാൽ എനിക്ക് ഷുഗർ പേഷ്യൻ്റ് ആയതിൻ്റെ പേരിൽ ഈ മോണയിലെ പല്ല് എടുക്കുന്നതിന് വലിയ കടവായിലെ പല്ലായതിൻ്റെ പേരിൽ എടുക്കുന്നതിന് ഒരു ഭയവുമുണ്ട്.
ഉവ്വ
കുറ്റിയാണ് ഇപ്പം വെറും കുറ്റിയാണ് നിൽക്കുന്നത്. ഇതുമൂലം എന്തെങ്കിലും ദോഷങ്ങൾ സംഭവിക്കാനുണ്ടാവും, പിൽക്കാലത്ത് ദോഷങ്ങൾ സംഭവിക്കാനിടയുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്.
ഉണ്ട്. ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ പല്ലിൻ്റെ കുറ്റികൾ നമ്മുടെ കുറേ നാൾ നിൽക്കുമ്പോൾ നമ്മുടെ ഈ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കൂടെ അതിൻ്റെ ഒരു വശം ചിലപ്പം ഷാർപ്പായിട്ട് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് പിന്നെ നമ്മൾ ചില വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ നാക്കിൻ്റെ സൈഡിൽ അത് ഒരയുന്നതുകൊണ്ട് ചിലപ്പോൾ നാക്കിലിങ്ങനെ ഒരു അബ്രേഷൻസ് അല്ലെങ്കിൽ ഒരു അൾസർ പോലെ വരാൻ സാധ്യതയുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളൊരു ഡെൻ്റൽ സ്പെഷ്യലിസ്റ്റിനെ കണ്ടതിന് ശേഷം ആ പല്ലുകൾ ആൻറ്റിബയോട്ടിക് കവറേജിൽ പല്ല് ഉടനെ തന്നെ എടുത്തു കളയണം. കാരണം ഈ പല്ലിൻ്റെ കുറ്റികൾ എടുക്കാൻ വലിയൊരു ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യമല്ല. പിന്നെ രണ്ടാമത് അദ്ദേഹം ഡെഫിനറ്റ്ലി നിർദ്ദേശിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ രാവിലെ എഴുന്നേറ്റ് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യേണ്ടി വരും. എപ്പോഴും ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ഒരു hundred and twenty to hundred and thirty milligrams, നൂറ് എം എൽ ബ്ലഡ് എടുക്കുമ്പോൾ ആ ഒരു നൂറ്റി ഇരുപത് മില്ലിഗ്രാമിൻ്റെ ആ ഒരു റേഞ്ചിലുള്ളതാണെങ്കിൽ വേറൊന്നും പ്രത്യേകിച്ച് ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഈ ഒരു ഹൈ ഡയബറ്റിക് ലെവലുള്ള ഒരാൾക്ക് ചിലപ്പോൾ പല്ലെടുത്തു കഴിഞ്ഞാൽ അത് ഉണങ്ങാനായിട്ടുള്ള കാലതാമസം വളരെ എപ്പോഴും കാണാറുള്ള ഒരു പ്രവണതയായിട്ടുണ്ട്. അതുകൊണ്ട് ബ്ലഡ് ഷുഗർ കൺട്രോൾ ആണെങ്കിൽ ഈ പല്ല് ഉടനെ തന്നെ എടുക്കുന്നതിൽ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ എപ്പോഴും ഒരു പീരിയോഡിക്കലായിട്ട് ഈ പല്ലിൻ്റെ ഷാർപ്പറ്റ നാക്കിൽ ഒരു ഒരയുന്നതും അത്ര ഒരു കറക്റ്റായിട്ടുള്ള ഒരു ട്രെൻഡല്ല. കാരണം ഒരു മൂന്ന് തൊട്ട് അഞ്ച് കൊല്ലം ഇങ്ങനെ ഇരുന്ന് ഒരയുകയാണെങ്കിൽ ആ ഒരു സ്ഥലത്ത് ചിലപ്പോൾ ഒരു ക്യാൻസറിൻ്റെ ഒരു തുടക്കം തന്നെ വരാനായിട്ടുള്ള ഒരു ചാൻസും ഉണ്ട്. കാരണം sharp tongue tooth is one of the reasons for oral cancer. അതുകൊണ്ട് അത് എത്രയും വേഗം തന്നെ നീക്കം ചെയ്യുന്നതാണ് ഉത്തമമായിട്ടുള്ള രീതി.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ഡോക്ടർ, നമുക്കൊരു കോളർ കോഡുണ്ട്.
ഉവ്വ്
ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
കായംകുളത്ത് നിന്ന് മോഹൻദാസ്.
ഡോക്ടറിന് ചോദിച്ചോളൂ.
ഉവ്വ്
ആ ചോദിച്ചോളാം. ഹലോ.
ഹലോ.
ആ സാറേ, എനിക്ക് ഈ വായ്നാറ്റം ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിഷയമാണ്.
ഉവ്വ് ഉവ്വ്
ഞാൻ നേരത്തെ പുകവലിച്ചുകൊണ്ടിരുന്ന ആളാണ്.
ആ
മുറുക്കാൻ മുറുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉവ്വ് ഉവ്വ്
ഈ മുറുക്കാൻ അതെല്ലാം കഴിച്ച് ഇപ്പം ഇതൊന്നും ഉപയോഗിക്കുന്നില്ല.
ഉവ്വ് ഉവ്വ് ആ ഉവ്വ്
അപ്പം ഞാൻ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ എനിക്ക് വായ്നാറ്റം വലിയതാണ്, ബുദ്ധിമുട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്
ഹലോ.
ആ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, പറഞ്ഞോളൂ
ആ അപ്പം അതിന് അതിനൊരു എന്തെങ്കിലും
സാർ. ഇത് മരുന്നായിട്ടല്ല.
അതുപോലെ തന്നെ ആഹാരം കഴിച്ചതിന് ശേഷം ഞാൻ രാത്രി ആഹാരം കഴിച്ചതിന് ശേഷം ബ്രഷ് ചെയ്യാറുണ്ട്.
ഉവ്വ്.
ആ ഇത്രയും കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ.
ഒന്ന്, ഒരു ആദ്യമായിട്ട് തന്നെ പല്ലൊന്ന് ക്ലീൻ ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ രണ്ടാമത് ഒരു ദന്ത ഡോക്ടറെ കണ്ടിട്ട് താങ്കൾക്ക് പല്ലുകളുടെ മോണയ്ക്ക് അസുഖമുണ്ടോ എന്ന് തിട്ടപ്പെടുത്തേണ്ടിയിരിക്കുന്നു. പിന്നെ ചില ടൈപ്പ് ഫുഡ് നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് സൾഫർ ബൈ പ്രോഡക്റ്റായിട്ട് വരുന്നു. ഫോർ എക്സാമ്പിൾ മുട്ട അല്ലെങ്കിൽ മുട്ടക്കുരു അല്ലെങ്കിൽ മുട്ടയുടെ ഉണ്ണി മുതലായതിൻ്റെ അകത്ത് സൾഫർ ബൈ പ്രോഡക്റ്റായിട്ട് ഫോം ചെയ്ത് അത് ഒറ്റുപാട് ചില സമയത്ത് വായ്നാറ്റത്തിന് കാരണമാകുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് തൊണ്ടവേദന അല്ലെങ്കിൽ ഏതെങ്കിലും ശ്വാസകോശത്തിൻ്റെ അസുഖങ്ങൾക്കുള്ളവർക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ലങ്ങിൽ ഇൻഫെക്ഷൻ ഉള്ളവർക്കും ചിലപ്പം വായ്നാറ്റം വരാൻ ഉള്ള സാധ്യത. പിന്നെ നമ്മൾ എത്ര തന്നെ ഒരു തവണ ബ്രഷ് ചെയ്യുന്നെന്ന് നമ്മൾ ഉദ്ദേശിച്ചാൽ തന്നെയും ആ കറക്റ്റായിട്ടുള്ള ഒരു ടെക്നിക്ക് ഉപയോഗിച്ചല്ല പല്ല് ബ്രഷ് ചെയ്യുന്നതെങ്കിൽ ചിലപ്പം ഈ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥം പല്ലുകളുടെ ഇടയിൽ അത് കട്ടി പിടിക്കുന്നു. അതിനെ നമ്മൾ ടാർട്ടാർ അല്ലെങ്കിൽ കാൽക്കുലസ് എന്ന് പറയുന്നു. അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥം ഈ പല്ലിൻ്റെ മോണയുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അവസ്ഥ വരികയാണെങ്കിൽ തന്നെയും അത് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ബാഡ് സ്മെൽ അല്ലെങ്കിൽ വായ്നാറ്റത്തിന് ഇട നൽകുന്നുണ്ട്. അതുകൊണ്ട് രാവിലെയും രാത്രിയും മുടങ്ങാതെ ബ്രഷ് ചെയ്യണം. പിന്നെ വായിക്കകത്ത് കൂടുതൽ ഉമിനീര് ഉൽപ്പാദിക്കുന്ന ടൈപ്പ് ഭക്ഷണ പദാർത്ഥങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അതായത് കൂടുതൽ ഫൈബറുള്ള ഫുഡ്, അതിൻ്റെ അകത്ത് ഇനിയും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ഡോക്ടർ, നമുക്ക് ഒരു കോളർ കൂടെ ഉണ്ട്.
ഉവ്വ്
ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
ഹലോ, ഇത് സിദ്ദീഖ് മലപ്പുറം പുത്തനത്താണി പറയും.
ഉവ്വ്
ഡോക്ടറുണ്ട്, ചോദിച്ചോളൂ.
ആ അത് സാർ,
ആ സർ പറഞ്ഞോളൂ.
അപ്പൊ എൻ്റെ പിന്നെ പല്ലിന് ഒരു മേൽ മേലത്തെ വരിക്ക് ഒരു കറ വന്നിരിക്കുന്നത്, മേലെ ഒരു ലൈനായിട്ട്.
ആ ഉവ്വ് ആ ഉവ്വ് ഉവ്വ്
അപ്പോ അത് എന്തുകൊണ്ടാണെന്ന് എന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. ഞാൻ ഒരു ദിവസം ഇതേപോലെ ഒരു ഡോക്ടറെ കാണിച്ചു.
ഉവ്വ് ഉവ്വ്
അപ്പോ ഡോക്ടർ പറഞ്ഞത് വിറ്റാമിൻസിന്റെ കമ്മി കൊണ്ട് വന്നു പറഞ്ഞാൽ അതിന് പ്രശ്നങ്ങളൊന്നുമില്ല, അത് പിന്നെ കവർ ചെയ്യാനുള്ള ഒറ്റ ഒരു മാർഗ്ഗം അതിനുള്ളെന്ന് പറഞ്ഞു. ക്ലീൻ ചെയ്താൽ പോവില്ല എന്നും പറഞ്ഞു.
ഉവ്വ് ഉവ്വ്. ഇത് നമ്മുടെ വായിക്കകത്തുള്ള ഉമിനീരിലുള്ള ചില ക്രോമോജനിക് ബാക്ടീരിയ എന്ന് പറയും. അത് ഈ പല്ലിൻ്റെ പുറത്ത് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുമ്പോൾ അത് ചില ഒരു കോമ്പൗണ്ട്സിനെ ഉൽപ്പാദിക്കും.
ആ.
ഒരു ബ്രൗണിഷ് ലൈനാണെങ്കിൽ അതൊരു ബാക്ടീരിയൽ സ്റ്റെയിനാണ്. അത് വളരെ കൺസർവേറ്റീവായിട്ട് നമുക്ക് ചികിത്സിക്കുകയാണെങ്കിൽ ഒന്നുകിൽ പല്ല് ക്ലീൻ ചെയ്ത് ഹൈഡ്രജൻ പെറോക്സൈഡ് ഒരു പോളിഷിംഗ് പൗഡറും ഉപയോഗിച്ച് അത് പല്ല് പോളിഷ് ചെയ്താൽ തന്നെ അത് മാറിക്കോളും. അതിൽ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തെ ആ ഒരു സ്റ്റെയിൻ്റെ ഏരിയ ലേശം റിമൂവ് ചെയ്ത് പല്ലിൻ്റെ കളറിലുള്ള കോമ്പസിറ്റ് റെസിനോ അല്ലെങ്കിൽ ഇത് വളരെ ആഴത്തിലുള്ള കറയാണെങ്കിൽ ഡോക്ടർ നിർദ്ദേശിച്ച പോലെ ആ പല്ലിനൊരു കവചം അല്ലെങ്കിൽ ഒരു ക്രൗൺ ചെയ്യുന്നതിൽ തെറ്റില്ല.
ഡോക്ടർ ലൈവിൽ ഇനിയൊരു ഇടവേളയ്ക്കുള്ള സമയമാണ്. ഒരു ചെറിയ ഇടവേള. Doctor Live തുടരുന്നു. ദന്തക്ഷയം ഉണ്ടാകാനുള്ള കാരണങ്ങളെക്കുറിച്ചും അതിനുള്ള ചികിത്സാ രീതികളെക്കുറിച്ചുമാണ് ഇന്ന് ഡോക്ടർ ലൈവിൽ ചർച്ച ചെയ്യുന്നത്. ദന്തക്ഷയം സാധാരണയായിട്ട് ഉണ്ടാകുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
പല ആരോഗ്യ പ്രശ്നങ്ങളും വരാം. കാരണം ഈ പല്ലിൻ്റെ വേരിൻ്റെ അറ്റത്തു നിന്നുള്ള ബാക്ടീരിയ പല്ലിൻ്റെ ആ ബ്ലഡ് വെസൽ വഴി ഈവൻ ഹാർട്ടിൻ്റെ അകത്ത് പ്ലാക്സ് ആയിട്ട് വരെ ഡെപ്പോസിറ്റ് ചെയ്യാമെന്ന് പറയുന്നു. ഇപ്പോൾ ചില കുട്ടികൾക്കത് റുമാറ്റിക് ഫീവർ അല്ലെങ്കിൽ ഇൻഫെക്റ്റീവ് എൻഡോകാർഡൈറ്റിസ് മുതലായ സംഭവങ്ങൾ വരാം. പിന്നെ ഡയബറ്റിസ് ഉണ്ടെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി ഡൗൺ ആവുന്നു. അങ്ങനെയുള്ള പേഷ്യൻസിൽ നേരത്തെ സംസാരിച്ച പോലെ അവരുടെ മോണകളുടെ ആരോഗ്യം വളരെ മോശകരമായിരിക്കും. കാരണം അവർക്കിപ്പോൾ ഒരു പല്ല് എടുക്കുകയാണെങ്കിൽ തന്നെ സാധാരണ ഒരാൾക്ക് ഒരു മൂന്ന് തൊട്ട് നാല് ദിവസം കൊണ്ട് ഒരു അറുപത് ശതമാനം ഹീലിംഗ് ഉണ്ടെങ്കിൽ ഇവർക്കത് ചിലപ്പോൾ ഒരു രണ്ടിരട്ടി സമയം വേണമായിരിക്കാം. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ പല പല മെഡിക്കൽ സിറ്റുവേഷൻസ് ഉണ്ട്. നമ്മളെപ്പോഴും ഒരു ഫിസിഷ്യനുമായിട്ടോ അല്ലെങ്കിൽ ഒരു കാർഡിയോളജിസ്റ്റുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് ചെയ്യേണ്ടതാണ്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും രോഗി നമ്മളെ സമീപിക്കുകയാണെങ്കിൽ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു കേസ് ഷീറ്റ് എഴുതുന്ന ഒരു പ്രവണത നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. കാരണം പല പേഷ്യൻസും അവരവരുടെ രോഗം മറച്ചുകൊണ്ടാണ് ഈ ഡെൻ്റൽ ക്ലിനിക്കിലേക്ക് വരുന്നത്. ചിലപ്പോൾ ചില പേഷ്യൻസുകൾ ബ്ലഡ് തിന്നേഴ്സിലായിരിക്കാം, ചിലർ ആസ്പിരിൻ കഴിക്കുന്ന പേഷ്യൻസ് ഉണ്ടാവാം, ചിലർ ലോങ് ടേം ഇപ്പോൾ തൈറോയിഡിൻ്റെ മരുന്നുകൾ കഴിക്കുന്നവരാവാം, ചിലർ പ്രമേഹത്തിൻ്റെ മരുന്നുകൾ കഴിക്കുന്നുണ്ടവരാവാം, ചിലപ്പോൾ ഈ സ്ട്രോക്ക് വന്നതിൻ്റെ ഭാഗമായിട്ട് ചില മരുന്നുകളുണ്ടാകും. അപ്പോൾ അതൊരു ഫിസിഷ്യനുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് അവർ തിട്ടപ്പെടുത്തുന്ന ഒരു ചികിത്സാ രീതിയിൽ മാത്രമേ ഒരു ഡെൻറ്റിസ്റ്റ് ഫോളോ ചെയ്യാവുള്ളൂ.
പക്ഷാഘാതം വന്നവരിലും ഇത്തരം പ്രശ്നങ്ങൾ ധാരാളമായിട്ട് അഭിമുഖീകരിക്കാറുണ്ട്.
വളരെയധികമുണ്ട്. ആ
എന്തൊക്കെയാണ് അവർക്ക് നൽകുന്ന ചികിത്സകളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും?
ഒന്ന്, ഒരു പക്ഷാഘാതം വന്നതാണെങ്കിൽ നമ്മളൊരു ഹോസ്പിറ്റൽ ബാക്ക്ഗ്രൗണ്ടിൽ ചികിത്സിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം ഈ ചെറിയ ഡെൻ്റൽ ക്ലിനിക്കിൽ ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവാം. ഒന്ന്, അവരുടെ ബ്ലഡ് റുട്ടീൻ ബ്ലഡ് റിപ്പോർട്ട്സ് എടുക്കുകയാണെങ്കിൽ വളരെ ഉപയോഗകരമായിരിക്കാം. പിന്നെ അവരിപ്പോൾ കഴിക്കുന്ന മെഡിസിനും നമ്മളിപ്പോൾ ചെയ്യുന്ന ഇഞ്ചക്ഷനോ അല്ലെങ്കിൽ ചെയ്യുന്ന പ്രൊസീജിയേഴ്സുമായിട്ട് അതിനെന്തെങ്കിലും ക്രോസ് റിയാക്ഷൻസ് ഉണ്ടോ എന്നുള്ള കാര്യം അസേർട്ടൺ ചെയ്യേണ്ടത് വളരെ ആവശ്യകരമായിട്ടുള്ള ഒരു സംഗതിയാണ്. പിന്നെ ചില മെഡിസിൻസ് നിർത്തേണ്ടതായിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ലോക്കൽ അനസ്തീഷ്യ കൊടുക്കുകയാണെങ്കിൽ അഡ്രിനാലിനുള്ള ലോക്കൽ അനസ്തീഷ്യ കൊടുക്കാമോ, അതോ പ്ലെയിൻ ആയിട്ടുള്ള ലിഗ്നോക്കെയിൻ ഇഞ്ചക്ഷൻ സൊല്യൂഷൻ കൊടുക്കാം, അങ്ങനെയൊക്കെ ഉള്ളത് നമ്മുടെ സർജനുമായിട്ടോ അല്ലെങ്കിൽ ഫിസിഷ്യനുമായിട്ടോ ചിന്തിക്കേണ്ടത് തന്നെയാണ്.
ആരോഗ്യമുള്ള പല്ലിൻ്റെ നിറം എന്തായിരിക്കും?
നമ്മുടെ ഇന്ത്യൻ പോപ്പുലേഷനിലാണെങ്കിൽ നമ്മുടേതൊരു ഗ്രേഷ് വൈറ്റ് നിറമാണ്. എന്നാൽ ഈ ഒരു ആഫ്രിക്കൻ പോപ്പുലേഷനിലോ അല്ലെങ്കിൽ വെസ്റ്റേൺ പോപ്പുലേഷനിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ചെറിയ വ്യതിയാനങ്ങൾ വരും. ഇപ്പോൾ ദന്തക്ഷയം പറ്റിയത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റിൽ പല്ല് തട്ടി പല്ലിൻ്റെ കളർ ചേഞ്ച് വരുമ്പോൾ പല്ലിൻ്റെ നോർമലായിട്ടുള്ള ആ ഒരു ഓജസ്സും തേജസ്സും നഷ്ടമാവുന്നു. അതായത് ഒരു സൂര്യപ്രകാശം പതിക്കുമ്പോൾ അതിൽ നിന്നുള്ള ഒരു ചെറിയൊരു റിഫ്ലക്റ്റൻസ് നഷ്ടമാവുന്നു. അങ്ങനെയാണ് നമ്മൾ പ്രഥമ ഇതായിട്ട് കാണുന്നത്. ഒരു പേഷ്യൻറ്റുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്നത് മുകളിലത്തെ താടിയിലുള്ള ആദ്യത്തെ നാല് പല്ലുകളാണ്. അതാണ് കറക്റ്റ് ഇൻഡിക്കേറ്റർ. ഇപ്പോൾ ഗ്രേഷ് വൈറ്റാണ് നമ്മുടെ, അല്ലെങ്കിൽ ഒരു റെഡിഷ് ബ്രൗൺ നിറമാണ് ഇന്ത്യൻ പോപ്പുലേഷനിൽ മെജോറിറ്റി ആയിട്ടുള്ള ഒരു കളർ കാണപ്പെടുന്നത്.
ഹലോ, ഡോക്ടർ ലൈവാണ്. ആരാണ് വിളിക്കുന്നത്?
കണ്ടിട്ടാ.
ഡോക്ടറുടെ ചോദിച്ചോളൂ.
ഹലോ,
ഹലോ, ഡോക്ടറുണ്ട്, ചോദിച്ചോളൂ,
പിന്നെ ഞാൻ പറയുന്നതാണ് വിളിക്കുന്നത്.
പറഞ്ഞോളൂ.
പിന്നെ എൻ്റെ ഈ അണ്ണാടിലുള്ള പല്ലുണ്ടല്ലോ, അഞ്ചെണ്ണം പോക്കാ. അത് ഒരു പത്ത് ഇരുപത് വർഷമായി എനിക്ക്. പക്ഷേ ഇന്ന് വരെ വേദനയോ അതിനെ കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടോ ഇല്ല. അത് പറിക്കണോ പറിക്കണ്ടയോ ഇങ്ങനെ ഒരു സംശയത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
ഇത് താങ്കൾ പറഞ്ഞ അനുസരിച്ച് താങ്കൾക്ക് ഒരു മോണയ്ക്ക് അസുഖമുണ്ട്. അതായത് നമ്മുടെ പല്ലുകൾ റൂട്ട് ഒരു ബോണിൻ്റെ സോക്കറ്റിൻ്റെ അകത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതിനെ ഒരു ഇലാസ്റ്റിക് പോലുള്ള ലിഗമെൻ്റാണ് പിടിച്ചു നിർത്തുന്നത്. അതിൻ്റെ സപ്പോർട്ട് കുറവായി കഴിയുമ്പോൾ പല്ലിൻ്റെ നീളം കൂടുകയോ അല്ലെങ്കിൽ പല്ലിന് ആട്ടം തുടങ്ങുന്നതായിട്ട് വരും. അപ്പോൾ അതിനിടയിൽ ഫുഡ് കയറി, അല്ലെങ്കിൽ ചിലപ്പോൾ മോണയ്ക്ക് വേദനയോ, ചിലപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചിലപ്പോൾ പല്ല് ഇളകി വരുന്ന പല പേഷ്യൻസും കൊണ്ടുവരാറുണ്ട് ഒരു കടലാസിൽ പൊതിഞ്ഞ്. അതുകൊണ്ട് താങ്കളുടെ എത്രയും വേഗം ഒരു ദന്ത ഡോക്ടറെ കാണേണ്ടതായി വരുന്നു.
ഡോക്ടർ ലൈവിലേക്ക് വിളിച്ചതിന് നന്ദി. ദന്തക്ഷയമുണ്ടെന്ന് നമുക്ക് എന്തൊക്കെ ലക്ഷണങ്ങളിലൂടെയാണ് തിരിച്ചറിയാൻ കഴിയുന്നത്?
ഒന്ന്, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ പല്ലിൻ്റെ കളറ് മാറുന്നു. ഈ പല്ലിൻ്റെ ഒരു മിനറലൈസേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മെച്യൂരിറ്റി സംഭവിക്കുന്ന നാലോ അഞ്ചോ ലോബ്സ് ആയിട്ടാണ്. അപ്പോൾ ആ ലോബ്സിൻ്റെ ഇടയിലുള്ള ഇംപെർഫെക്ഷൻസിനെയാണ് നമ്മൾ ഫിഷേഴ്സ് എന്ന് പറയുന്നത്. അത് ഫിഷർ നോർമലായിട്ടുള്ള പല്ലുകളിലാണെങ്കിൽ ഒരു ലൈറ്റ് ബ്രൗൺ കളറാണ്. എന്നാൽ അത് കേട് തുടങ്ങുമ്പോൾ അതൊരു ഡാർക്ക് ബ്രൗൺ കാണും. അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും നമ്മൾ കഴിക്കുന്ന ഒരു സ്റ്റിക്കി ആയിട്ടുള്ള ഫുഡോ അല്ലെങ്കിൽ ഫുഡ് അതിനിടയിൽ സ്റ്റക്കായി നിൽക്കുന്നുണ്ടാവും. പിന്നെ നമ്മൾ ഏതെങ്കിലും പ്രത്യേക ടൈപ്പ് ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഫീലിംഗ് ഉണ്ടോ, എന്തോ ഒരു ചെറിയൊരു വായ്നാറ്റം പോലെ ഉണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ അതൊരു വേദനയായി മാറും. കാരണം ഈ ക്യാവിറ്റിയുടെ ആഴം കൂടുന്നതനുസരിച്ച്. പിന്നെ നമുക്കത് ഇടയ്ക്കിടയ്ക്ക് ഏതെങ്കിലും ഒരു ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എന്തെങ്കിലും ടൂത്ത് പിക്ക് വെച്ച് ഇടയ്ക്കിടയ്ക്ക് കുത്തി കുത്തി എടുക്കുന്നതായിട്ടുള്ള ഒരു ടെൻഡൻസിയും വരാറുണ്ട് പല പേഷ്യൻസിനും. പിന്നെ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ ചിലപ്പോൾ പല്ല് പഴുക്കാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ ചില സ്റ്റേജിൽ അതിലും അഡ്വാൻസ് ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മുടെ കവിളിൻ്റെ മസിൽസിനിടയിലുള്ള സ്പേസുകളിലേക്ക് ഇൻഫെക്ഷൻ പോവുക. അപ്പോൾ ചിലപ്പോൾ ഫേസിൻ്റെ അല്ലെങ്കിൽ മുഖത്തിൻ്റെ ഒരു വശത്ത് തന്നെ നീരോ പിന്നെ വാ തുറക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ അതിൻ്റെ ലേറ്റർ സ്റ്റേജസിൽ വരാം. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളിതെല്ലാം ഒരു ഏർലി സ്റ്റേജിൽ ഐഡൻറ്റിഫൈ ചെയ്യുകയാണെങ്കിൽ ഈ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചികിത്സാ രീതികൾ പലതും നമുക്ക് അവോയ്ഡ് ചെയ്യാം.
ഡോക്ടർ ലൈവിൽ ഇനിയൊരു ഇടവേളയ്ക്കുള്ള സമയമാണ്. ഒരു ചെറിയ ഇടവേള. Doctor Live തുടരുന്നു. ദന്തക്ഷയം ഉണ്ടാകാനുള്ള കാരണങ്ങളെക്കുറിച്ചും ചികിത്സയെക്കുറിച്ചുമാണ് ഇന്ന് ഡോക്ടർ ലൈവിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണയായിട്ട് ഗർഭിണികളിൽ ഉണ്ടാകുന്ന ദന്തക്ഷയം വളരെ ഗൗരവത്തോടുകൂടി തന്നെ കാണുകയും ചികിത്സിക്കുകയും വേണമെന്ന് പറയാറുണ്ട്. എന്തൊക്കെയാണ് അവരിൽ പ്രധാനമായിട്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ? അത് എത്രമാത്രം ഗുരുതരമാകുന്ന പ്രശ്നങ്ങളാണ്?
ഉവ്വ്. ഇപ്പോൾ ഒരു ഗർഭകാലത്ത് പ്രത്യേക ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ട്രൈമെസ്റ്റേഴ്സായിട്ട് ഡിവൈഡ് ചെയ്യുക. അതായത് ഈ ഒന്നര മാസം ഒന്നര മാസം, അതായത് ആദ്യത്തെ സീറോ ടു നാൽപ്പത്തഞ്ച് ദിവസവും പിന്നെ ഈ അറുപത് തൊട്ട് എഴുപത്തഞ്ച് ദിവസത്തിനിടയിൽ മേജറായിട്ട്, അതായത് ബ്ലഡ് ഇൻവോൾവ് ചെയ്യുന്ന ഒരു സർജറിയും ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ബുദ്ധിപരമായിട്ടുള്ള ഒരു നീക്കം. കാരണം അത് ആ നവജാത ശിശുവിൻ്റെ ബോഡി പാർട്സും വിസറൽ ഓർഗൻസിൻ്റെ ഡെവലപ്മെൻറ്റിനെ ബാധിക്കുന്നതായിട്ടും വരും. പിന്നെ ഗർഭിണികളുടെ ഒരു ഹോർമോണൽ ചേഞ്ചസ് കാരണം അവരുടെ ഒരു ഓറൽ ക്യാവിറ്റി നമ്മൾ എക്സാമിൻ ചെയ്യുകയാണെങ്കിൽ ഈ മോണയൊക്കെ ഒരു റെഡിഷ് ബ്രൗൺ നിറത്തിലേക്ക്, അതൊരു ഹോർമോൺ ഈസ്ട്രജൻ്റെ ഒരു വ്യതിയാനം കൊണ്ട് സംഭവിക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും പല്ല് ക്ലീൻ ചെയ്ത് മറ്റേ ഒരു വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതും വളരെ നന്നായിരിക്കും. പിന്നെ ചിലർക്ക് വൈറ്റമിൻ സി ഫോളിക് ആസിഡിൻ്റെ കൂടെ ഈ മോണയ്ക്ക് അസുഖം വളരെയധികം ഉണ്ടെങ്കിൽ വൈറ്റമിൻ സി സപ്ലിമെൻറ്റ്സ് കൊടുക്കുന്നതുകൊണ്ട് തെറ്റില്ല.
ദന്തക്ഷയം പ്രതിരോധിക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ഒന്ന്, ഇപ്പം നമുക്ക് അങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ അതിനൊരു പ്രായം അനുസരിച്ച് ഡിവൈഡ് ചെയ്യുക. ഒന്ന്, ജനിച്ച ഒരു വയസ്സുള്ള കുട്ടി മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയും, പന്ത്രണ്ട് വയസ്സ് മുതൽ ഏകദേശം ഒരു മുപ്പത്തഞ്ച് വയസ്സ്, മുപ്പത്തഞ്ച് വയസ്സ് മുതൽ മുകളിലോട്ട്, അല്ലെങ്കിൽ മുപ്പത്തഞ്ച് തൊട്ട് അറുപതും അറുപത് തൊട്ട് മുകളിലോട്ടും. ഇപ്പം നമ്മൾ ഈ ഒരു പത്ത് ഒരു വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെ ഉള്ളവരുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതിനാദ്യം നമ്മൾ ട്രെയിനിങ് കൊടുക്കേണ്ടത് നമ്മുടെ അവരുടെ രക്ഷകർത്താക്കൾക്കാണ്. അത് ഒന്ന്, അവരുടെ ബ്രഷിങ് രീതി. ഇപ്പം രക്ഷകർത്താക്കളുടെ സൂപ്പർവിഷനിലല്ലാതെ ടൂത്ത് ബ്രഷിംഗ് ഉള്ള രീതി എന്ന് പറഞ്ഞാൽ ഒരു നെയിം സേക്കാണ്. അവർ ജസ്റ്റ് ഫ്രണ്ടിലെ നാല് പല്ലുകൾ ബ്രഷ് ചെയ്ത് ഉടനെ വാ കഴുകി വരുന്നതാണ്. ഒന്ന്, ഇപ്പം പല കിഡ്സ് ടൂത്ത് പേസ്റ്റ് എന്ന് പറഞ്ഞ് തന്നെ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ചെറിയ തലയുള്ള ടൂത്ത് ബ്രഷുകളുണ്ട്, കാരണം ഏറ്റവും ലാസ്റ്റ് പല്ല് വരെ. അപ്പം നമ്മൾ അതിൻ്റെ ഒരു പർട്ടിക്കുലർ ടെക്നിക്ക് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും പേഷ്യൻസിന്. പിന്നെ രണ്ടാമത് രാ വേറൊരെണ്ണം മെസ്സേജ് പാസ് ചെയ്യേണ്ടത്, ഈ സ്റ്റിക്കി ആയിട്ടുള്ള ഫുഡ്, എസ്പെഷ്യലി സ്റ്റിക്കി ആയിട്ടുള്ള ചോക്ലേറ്റ്സ് കഴിക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്. നമ്മുടെ ഇപ്പം കേരളത്തിൽ ഇന്നൊരു പ്രചാരത്തിൽ വന്നുകൊണ്ടിരിക്കുന്നതാണ് ഫാസ്റ്റ് ഫുഡ് കൾച്ചർ. അപ്പോൾ അതിൻ്റെ അകത്തുള്ള പല ഭക്ഷണങ്ങളും ഈ പല്ലിൻ്റെ ഇടയിൽ തങ്ങി നിൽക്കാനായിട്ടുള്ള അങ്ങനത്തെ ഒരു ഭക്ഷണത്തിൽ നിന്ന് പതുക്കെ വ്യതിയാനം വന്ന് ഈ സലൈവ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഫൈബറുള്ള ഫുഡ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഓട്സ്, കോൺഫ്ലേക്ക്, അല്ലെങ്കിൽ പ്രോട്ടീൻസ് അടങ്ങിയ ഭക്ഷണം, അല്ലെങ്കിൽ it should be a mixed bag, proteins ഉണ്ടാവണം, കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ടാവണം, ഫാറ്റും ഉണ്ടാവണം ആവശ്യത്തിനുള്ള, അങ്ങനത്തെ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക. പിന്നെ കൊച്ചു കുട്ടികളിൽ തന്നെയാണെങ്കിൽ അമ്മമാരുടെ അടുത്ത് പ്രത്യേകം പറയണം, ഈ നൈറ്റ് ഫീഡിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ പഞ്ഞി ഉപയോഗിച്ച് ഈ മുൻനിരയിലുള്ളതും താഴത്തെ നിരയിലുള്ള ആ ഒരു പാലിൻ്റെ അംശം വൈപ്പ് ചെയ്ത് കളയാനായിട്ട്. കാരണം അങ്ങനെയുള്ള കുട്ടികളിൽ നമ്മൾ ഒരു മൂന്ന് മാസം ആറ് മാസത്തിനുള്ളിൽ കാണുന്നതാണ് ഈ നേഴ്സിംഗ് ചെയ്യുന്നതുകൊണ്ടുണ്ടാകുന്ന ദന്തക്ഷയം. എസ്പെഷ്യലി ഫ്രണ്ടിലെ ആറ് പല്ലുകൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ. അപ്പോൾ ഇങ്ങനത്തെയുള്ള പ്രിക്കോഷൻസും നമ്മൾ ആ കറക്റ്റ് കൊടുക്കുന്ന ഡയറ്റ് പാറ്റേണും ഈ ബ്രഷിങ്ങും ഒക്കെ. പിന്നെ എബോവ് ഓൾ ഈ പേഷ്യൻസിൻ്റെ പേരൻസും മോട്ടിവേറ്റഡ് ആണെങ്കിൽ നമുക്ക് ദന്തക്ഷയം ഏകദേശം ഒരു അറുപത് തൊട്ട് എഴുപത് ശതമാനം നമുക്ക് കുറയ്ക്കാൻ തന്നെ സാധിക്കുന്നു. ഈ ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാലും പിന്നെ നമ്മുടെ ജന്മനാ ഉള്ള ഒരു സസെപ്റ്റിബിലിറ്റി ഉണ്ട്. ആ ഒരു ഫാക്ടറിനെ നമുക്ക് തീരെ തള്ളിക്കളയാൻ സാധ്യതയില്ല. എന്നിരുന്നു കഴിഞ്ഞാലും വരാനായിട്ടുള്ള ഒരു സാധ്യത ഉണ്ട്. പിന്നെ കറക്റ്റ് ഒരു ഏർലി സ്റ്റേജിൽ ഐഡൻറ്റിഫൈ ചെയ്ത് ആ ഒരു ചെറിയ ചെറിയ ഡിഫക്ട്സ് സീൽ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ മുഖ്യമായിട്ടുള്ള ഒരു സ്ട്രാറ്റജി. പിന്നെ അതോ ഇപ്പോഴും നമ്മുടെ ഇപ്പോൾ ഒരു ചെറിയൊരു ശാപം എന്ന് തന്നെ പറയാം, പലരും ഒരു ദന്ത ഡോക്ടറെ കാണാൻ വരുന്നത് എപ്പോഴും ഒരു വേദനയായിട്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പതിമൂന്ന് വയസ്സാകുമ്പോൾ എൻ്റെ മകൾക്ക് മകനിപ്പോൾ പല്ല് ഉന്തി വരുന്നു, അല്ലെങ്കിൽ മറ്റേ എല്ലാ പല്ലും ആടിക്കഴിയുമ്പോൾ അത് എടുത്തിട്ടൊരു സെറ്റ് വയ്ക്കാനായിട്ടുള്ള അത് മാറി ഇപ്പം ഇന്ത്യയുടെ ഒരു കണക്കനുസരിച്ചാണ് എല്ലാ പതിനായിരം പൗരന്മാർക്കും ഒരു ദന്ത ഡോക്ടർ എന്നാണ്. ആ ഒരു സേവനം നമ്മളത് ഒരു യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ഒരു ഡെൻ്റൽ അവയർനെസ് വരണം. ഒരു ആറ് മാസത്തിനോ അല്ലെങ്കിൽ വൺസ് ഇൻ ത്രീ മന്ത്സ് ഒരു കമ്പൽസറി ആയിട്ട് അത് നമ്മൾ തുടങ്ങേണ്ടത് സ്കൂൾ ലെവലിൽ മുതലാണ്. സ്കൂൾ തര
ആരോഗ്യമുള്ളൊരു ദന്ത സംരക്ഷണത്തിനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഒന്ന് നമ്മുടെ ഭക്ഷണ രീതി, പിന്നെ ഭക്ഷണ രീതി തന്നെ equal mix of protein, carbohydrate and fat. പിന്നെ choice of the toothpaste. ഇപ്പോൾ പുറത്ത് നോക്കുകയാണെങ്കിൽ ജെല്ലുള്ള ടൂത്ത് പേസ്റ്റ് അല്ലെങ്കിൽ വൈറ്റനിങ്, ഹൈഡ്രജൻ പെറോക്സൈഡ് അങ്ങനെ മുതലായ ധാന്യങ്ങളുള്ള ടൂത്ത് പേസ്റ്റ് അതൊന്നുമല്ല, പ്ലെയിൻ വൈറ്റ് കളർ. പിന്നെ ടൂത്ത് ബ്രഷ്, നമ്മൾ ടൂത്ത് ബ്രഷ് സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും അതിനൊരു ചെറിയൊരു ഹെഡ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഏറ്റവും ലാസ്റ്റ് കവിളിനോട് ചേർന്ന് ഏറ്റവും ലാസ്റ്റ് സർഫസ് വരെ ചെല്ലുന്നതായിരിക്കും. പിന്നെ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമാണ്, എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും ടൂത്ത് ബ്രഷ് ചേഞ്ച് ചെയ്യണം. കാരണം ചിലരുടെയൊക്കെ ടൂത്ത് ബ്രഷ് കണ്ടാൽ നമുക്ക് വളരെ കഷ്ടം തോന്നും, ഒന്നൊന്നര കൊല്ലം വരെ ഒരേ ടൂത്ത് ബ്രഷ് വരും. ഇപ്പം അതിൻ്റെ ഒരു ടെക്നിക്ക് ഒരു സ്വൈപ്പിംഗ് മാനറിൽ, അതായത് ഒരു ചെറിയ ബ്രഷിങ് മാനറിൽ വേണം നമ്മൾ ഓരോ പല്ലിനെ ബ്രഷ് ചെയ്യാനായിട്ട്. ഓരോ പല്ലും ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് സമയം ചെറിയ ചെറിയ ഒരു ഹൊറിസോണ്ടൽ സ്ട്രോക്സ് ഉപയോഗിച്ച് ബ്രഷ് ചെയ്യണം. മറ്റേ ടൈം സ്പെൻഡ് ചെയ്യുക നാലര മിനിറ്റോളം തന്നെ ബ്രഷ് ചെയ്യണം.
നൂതന ചികിത്സാ രീതികളെക്കുറിച്ച് കൂടെ ഒന്ന് വിശദീകരിക്കാമോ?
ഓക്കെ, ഇപ്പം നൂതന ചികിത്സാ രീതികൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പന്ത്രണ്ട് വയസ്സിനുള്ളിൽ താടിയെല്ലുകളുടെ രൂപം, ഭാവം അല്ലെങ്കിൽ എന്തെങ്കിലും വൈകല്യങ്ങൾ നമുക്ക് ഓർത്തഗ്ന ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഈ താടിയെല്ലുകളുടെ നീട്ടം, അതായത് സൈഡിലോട്ടുള്ള ബൾജിങ്, ഇതെല്ലാം നമുക്ക് വേണമെങ്കിൽ ഓർത്തോഗ്നാത്തിക് സർജറി ഉപയോഗിച്ച് മറ്റേ നമുക്ക് പരിഹാരമുണ്ടാക്കാം. ഒരു ദന്തക്ഷയം ബാധിച്ചത്, അതായത് പെയിൻഫുള്ളായിട്ടുള്ളൊരു ദന്തക്ഷയം ഉണ്ടെങ്കിൽ അഡ്വാൻസ്ഡ് ട്രീറ്റ്മെൻറ്റ്, ഇപ്പം വേര് ചികിത്സ, ക്യാപ്പ്. പിന്നെ ഇപ്പം വേറെ ഒരു വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പോസിബിലിറ്റിയാണ് ലേസേഴ്സ് ഉപയോഗിച്ച്. പണ്ടാണെങ്കിൽ ബ്രൗണിഷ് നിറമുള്ള അല്ലെങ്കിൽ കറുത്ത നിറമുള്ള മോണകളുടെ നിറം മാറ്റം നമുക്കിപ്പോൾ ലേസേഴ്സ് കൊണ്ട് നമുക്ക് ഡീ പിഗ്മെൻറ്റേഷൻ എന്ന് പറഞ്ഞ ഒരു പ്രൊസീജിയറുണ്ട്. പിന്നെ അതുപോലെ ലേസർ അസിസ്റ്റഡ് പല്ലിൻ്റെ ബ്ലീച്ചിങ് ഉണ്ട്. പിന്നെ വളരെ ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ഇതാണ് ഇംപ്ലാന്റ് ഡെൻറ്റിസ്ട്രി എന്ന് പറയുന്നത്. അതായത് ഇപ്പം ഒരു പോയ പല്ലുകളുടെ സ്ഥാനത്ത് ടൈറ്റേനിയത്തിൻ്റെ ഒരു സ്ക്രൂ നമ്മൾ ജോയ്ക്കകത്തേക്ക് ഇംപ്ലാന്റ് ചെയ്ത് വെക്കും. അതൊരു നാല് നാലര മാസം കഴിഞ്ഞ് ആ സർജിക്കൽ സൈറ്റ് ഓപ്പൺ ചെയ്ത് അവിടെ ഒരു എബട്ട്മെൻറ്റ് അറ്റാച്ച് ചെയ്ത് നമ്മളൊരു ക്രൗൺ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രൊസീജിയറാണ് ഇപ്പോൾ ഇംപ്ലാന്റ് ഡെൻറ്റിസ്ട്രി, ലേസർ ഡെൻറ്റിസ്ട്രി. പിന്നെ ഇപ്പോൾ റീജനറേറ്റീവ് Treatment എന്ന് പറയും. കാരണം ഒരിക്കൽ ബ്ലഡ് സപ്ലൈ ഇല്ലാതായ പല്ലുകളെ ഇപ്പോൾ വീണ്ടും സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ടുള്ള ടെക്നിക്സ് ഇപ്പം നമ്മുടെ ശാസ്ത്രത്തിൻ്റെ ഒരു അഡ്വാൻസ്മെൻറ്റ് കൊണ്ട് ഇന്ന് നമുക്ക് അരികിൽ ലഭ്യമാണ്.
ദന്തക്ഷയം വന്ന പല്ലുകളെ എടുക്കാതെ തന്നെ നിലനിർത്തിക്കൊണ്ട് എങ്ങനെ ചികിത്സ സാധ്യമാകും?
ഒന്ന് ഏറ്റവും അഡ്വാൻസായ കൺസർവേറ്റീവ് രണ്ട് രീതികളുണ്ട്. ഒന്ന് വളരെ മോഡറേറ്റായിട്ടും കൺസർവേറ്റീവുമായിട്ടുള്ള ഒരു ദന്തക്ഷയത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫില്ലിങ്ങുകളുടെ അടിസ്ഥാനം കൊണ്ട് നമുക്കത് ചികിത്സിക്കാം. രണ്ടാമത് ഈ മജ്ജ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള മജ്ജയെ എടുത്തു കളഞ്ഞ് ആ കനാൽ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി അതിൻ്റെ ടോക്സിൻസിനെ എല്ലാം ഫ്ലഷ് ഔട്ട് ചെയ്ത് അതിൻ്റെ അകത്ത് തന്നെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ഫില്ലിംഗ് വെച്ച് റൂട്ട് കനാൽ ചെയ്ത് പിന്നെ പല്ലുകളെ ഒന്ന് റെയിൻഫോഴ്സ് ചെയ്ത് അതിനൊരു കവചം കൊടുക്കുക. പല്ലിൻ്റെ നിറത്തിലുള്ള കവചമുണ്ട്, എന്നാൽ ഇപ്പം മെറ്റൽ ഫ്രീ കവചങ്ങളുണ്ട്. കാരണം ഈ പല്ലിൻ്റെ ഇനാമലിൻ്റെ എല്ലാത്തരം പ്രോപ്പർട്ടീസും നമ്മൾ പേഷ്യൻ്റെ വായിക്കകത്ത് മിമിക് ചെയ്യാനായിട്ടുള്ള ഒരു കഴിവ് ഉള്ള മെറ്റീരിയൽസ് തന്നെയാണ്.
ഡോക്ടർ ലൈവിൻ്റെ സമയം ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. Thiruvananthapuram P M S dental കോളേജിലെ കൺസർവേറ്റീവ് ഡെന്റിസ്ട്രിയിലെ ഡിപ്പാർട്ട്മെന്റ് ഹെഡ് ഡോക്ടർ Rajesh Pillai യാണ് ഇന്ന് ഡോക്ടർ ലൈവിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്നത്. നന്ദി, നമസ്കാരം.